പുതുതലമുറയെ നശിപ്പിക്കുന്ന ലഹരി മാഫിയക്കെതിരെ പോരാടാൻ ഒരു ഗ്രാമം മുഴുവൻ ഒന്നിക്കുന്നു. അധികാരികൾ മാത്രം വിചാരിച്ചാൽ ഈ മഹാവിപത്തിനെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കാനാകില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് ലഹരി സംഘങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ സകല ജനങ്ങളും കൈകോർക്കുന്നത്.
തോടും പുഴയും പാടവുമൊക്കെയായി പ്രകൃതി സൗന്ദര്യമേറെയുള്ള കിഴുപ്പിള്ളിക്കര ഗ്രാമത്തിന്റെ ഒഴിഞ്ഞ ഇടങ്ങൾ ലഹരി സംഘങ്ങൾ താവളമാക്കിയിട്ട് നാളുകളേറെയായി. പ്രതിരോധ പ്രവർത്തനം മേഖലയിൽ കാര്യക്ഷമമല്ലാതിരുന്നതുമൂലം കഞ്ചാവ് മാഫിയ സംഘങ്ങൾ വളർന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും ഇവരുടെ കണ്ണികളാവുകയും പ്രദേശത്തെ വീടുകളുടെ സമാധാനാന്തരീക്ഷം തകരുകയും ചെയ്തതോടെയാണ് പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടത്. ഇതോടെയാണ് തങ്ങളുടെ നാടിനെ തിരിച്ചുപിടിക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ലഹരി സംഘങ്ങളെ പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങിയത്. ആദ്യപടിയായി കിഴുപ്പിള്ളിക്കര വില്ലേജിലെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി ആന്ത്രോപോവ് സോക്കേഴ്സിന്റെയും നേതൃത്വത്തിൽ പോലീസിന്റെയും എക്സൈസിനെയും ഉൾപ്പെടുത്തി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. ലഹരിവിരുദ്ധ ക്ലാസുകളും നടത്തി. കിഴുപ്പിള്ളിക്കര നളന്ദ എച്ച് എസ് സ്കൂളിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ വൻ ജനപങ്കാളിത്തമുണ്ടായി. ഈ പൊതുയോഗത്തിലാണ് ലഹരിവിരുദ്ധ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ കിഴുപ്പിള്ളിക്കര ജനകീയ സമിതി രൂപീകരിച്ചത്. ഷീബ രാമചന്ദ്രൻ, ടി വി ദിബു, ഹാരിസ് വെട്ടിയാട്ടിൽ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. കിഴുപ്പിള്ളിക്കര ജനകീയ സമിതിയുടെ ആദ്യഘട്ട ലഹരിവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച ജനകീയ പ്രതിരോധ റാലി നടത്തും. ഹെൽത്ത് സെന്റർ മുതൽ കിഴുപ്പിള്ളിക്കര സെന്റർ വരെ നടക്കുന്ന പ്രതിരോധ റാലിയിൽ കിഴുപ്പിള്ളിക്കരയിലെ മുഴുവൻ ബഹുജനങ്ങളും പങ്കെടുക്കും. വൈകിട്ട് നാലിന് താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്യും. വൈകിട്ട് അഞ്ചിന് കിഴുപ്പിള്ളിക്കര സെന്ററിൽ നടക്കുന്ന പൊതുയോഗം തൃശൂർ deputy excise commissioner C Sunu ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ കൺവീനർ ടി വി ദിബു, രക്ഷാധികാരി പി ബി ബഷീർ, പഞ്ചായത്ത് അംഗം ഷൈനി ബാലകൃഷ്ണൻ, സി എൽ ജോയ്, മിനി ജോസ് എന്നിവർ പങ്കെടുത്തു.
കിഴുപ്പിള്ളിക്കര എന്ന വില്ലേജിനകത്ത് ഏതാണ്ട് മൂന്നര മൂന്നേകാൽ പ വില്ലേ വാർഡുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശത്ത് മയക്കുമരുന്ന് ഗുണ്ടാ സംഘത്തിൻ്റെ വികാര കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഇടയിൽ, യുവാക്കളുടെ ഇടയിൽ മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെയും വിൽപ്പന വിൽപ്പനയുടെയും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഗുണ്ടാ സംഘത്തിൻ്റെ സംഘത്തിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നാട്ടിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലായി നമ്മുടെ കിഴുപ്പിള്ളിക്കര ഗ്രാമപ്രദേശങ്ങളിൽ നടന്ന അക്രമ സംഭവങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ ആന്ധ്രപ്പോ സോക്കേഴ്സിൻ്റെ നേതൃത്വത്തിലൊരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ സർവകക്ഷി യോഗത്തിൽ ഒരു ജനകീയ സമിതി കിഴുപ്പള്ളിക്കരയെ കിഴുപ്പള്ളിക്കര വില്ലേജിനകത്ത് ഒരു ജനകീയ സമിതി രൂപീകരിക്കുകയും ആ രൂപീകരണ യോഗത്തിൽ ഒരു നാൽപ്പത്തി മൂന്നംഗ കമ്മിറ്റിയെയും ചെയർമാനായി ഷീബ രാമചന്ദ്രനെ ചെയർമാനായും അതുപോലെ ഞാൻ ടി വി ദിപുവിനെ കൺവീനറായും ഹാരിസ് വെട്ടിയാട്ടിൽ എന്ന ആളെ ട്രഷററായും അങ്ങനെ നാൽപ്പത്തി മൂന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ജനകീയ പ്രതിരോധ റാലി ഈ മൂന്ന് മൂന്നേകാൽ വാർഡുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ തീരുമാനിച്ചത്.